Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
മൂന്ന് തലമുറ ഒരുമിച്ച് നൃത്തം വെച്ച ചരിത്രമുഹൂർത്തം കാണികളെ ആവേശം കൊള്ളിച്ച് താനൂർ ശോഭാപ്പറമ്പിൽ നൃത്തമാമാങ്കം അരങ്ങേറി. വൈദിക വിചാര സമിതി സംഘടിപ്പിച്ച മെഗാ സെമി ക്ലാസിക്കൽ നൃത്തമാമാങ്കത്തിൽ നാല് വയസ്സുള്ള ബാലികമാരും എഴുപത് വയസ്സിനോടടുത്ത അമ്മമാരും ഉൾപ്പെടെ അറുന്നൂറ്റി ഒന്ന് പേരാണ് ചുവടുവെച്ചത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വൻ ജനാവലിയാണ് ചരിത്രമുഹൂർത്തത്തിന് സാക്ഷികളാവാൻ എത്തിയത്.
കോതമംഗലം വാസുദേവൻ നമ്പൂതിരി ആരംഭിക്കുന്നു.
കാൽച്ചിലമ്പിനാദം കാതോർത്ത് നിൽക്കവേ എന്ന് തുടങ്ങുന്ന ചെയിൻ ക്ലാസിക്കൽ സോങ്ങിന് ചുവടുവെച്ചാണ് അറുന്നൂറ്റി ഒന്ന് പേരടങ്ങുന്ന സംഘം താനൂർ ശോഭാപ്പറമ്പ് അങ്കണത്തിൽ ചുവടുവെച്ചത്. മൂന്ന് തലമുറ ഒരുമിച്ച് നൃത്തം വെച്ച ചരിത്രമുഹൂർത്തത്തിന് സായം സന്ധ്യയിൽ താനൂർ ശോഭാപ്പറമ്പ് അങ്കണം സാക്ഷിയായി. നാല് വയസ്സു മുതൽ എഴുപത് വയസ്സുവരെയുള്ളവർ ഒന്നിച്ച് ചുവടുവെച്ചു.
കാൽച്ചിലമ്പിൻ നാദം കാതോർത്തു നിൽക്കവേ കണ്ടു ഞാൻ ആ ദിവ്യരൂപം. കാൽച്ചിലമ്പിൻ നാദം കാതോർത്തു നിൽക്കവേ കണ്ടു ഞാൻ ആ ദിവ്യരൂപം. ശോഭപ്പറമ്പിലമ്മേ, നിന്റെ വിശ്വമനോഹര രൂപം കണ്ടു വിസ്മിതനായി ഞാൻ നിൽപ്പൂ.
ക്ലാസിക്കൽ ശൈലികളുടെ മിശ്രണം, ചടുലചലനങ്ങൾ, അപാരമായ മെയ്വഴക്കം എന്നിവയിലൂടെ കാണികളെ ആവേശം കൊള്ളിക്കാൻ നർത്തകിമാർക്ക് കഴിഞ്ഞു. വൈദിക വിചാര സമിതിയുടെ നേതൃത്വത്തിലാണ് നൃത്തരൂപം സംഘടിപ്പിച്ചത്. വെട്ടം ഇല്ലത്തപ്പടി സ്വദേശിനിയായ ടി ദിവ്യയും മൂച്ചിക്കൽ സ്വദേശിനിയായ സഹോദരി ടി രമ്യയുമാണ് നൃത്തപരിശീലനം നൽകിയത്.
മൂന്ന് മാസത്തോളമായിട്ട് നമ്മളിതിനുള്ള പരിശീലനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും അനിയത്തിയും കൂടിയാണ് കുട്ടികളെയും വലിയവരെയൊക്കെ പഠിപ്പിക്കുന്നത്. നാൽ അഞ്ച് വയസ്സ് മുതൽക്ക് എഴുപത് വയസ്സ് വരെയുള്ള പ്രായം ഉള്ള ആളുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഈ താനൂർ ദേശത്തുള്ള ഏറെക്കുറെ പേരുണ്ട്. പിന്നെ മാങ്ങാട്ടിരി, എടപ്പാൾ, കോട്ടയ്ക്കൽ, കോഴിക്കോട് പല ഭാഗത്തുനിന്നും ആളുകൾ വരുന്നുണ്ട്.
ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു.
ആ ഞങ്ങൾ കലാജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും പേരായിട്ട് പങ്കെടുപ്പിച്ചും കൊണ്ടും പഠിപ്പിച്ചും കൊണ്ടൊക്കെ ഉള്ളൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് സന്തോഷം തരുന്ന ഒരു അനുഭവം തന്നെയാണ്.
മൂന്ന് മാസം നീണ്ട പരിശീലനം വ്യത്യസ്തതയുടെയും ആത്മസമർപ്പണത്തിന്റെയും ചുവടുകൾക്കാണ് താനൂർ ശോഭാപ്പറമ്പങ്കണം വേദിയായത്. നിമേഷ് എം താനൂർ, ധനരാജ് എൻ എന്നിവരാണ് നേതൃത്വം നൽകിയത്.